നടി ആക്രമിക്കപ്പെട്ട കേസിൽ വിധി വന്നതിന് ശേഷം കോടതി വളപ്പിൽ നിന്ന് കേട്ട ഒരു പ്രതികരണമുണ്ട്, ഞെട്ടിക്കുന്നതാണ്. ന്യൂസ് എയ്റ്റീൻ ചാനൽ കൊടുത്ത ആ പ്രതികരണം നിങ്ങൾ കേൾക്കണം. കേരളത്തിന്റെ നീതിന്യായ വ്യവസ്ഥയ്ക്കകത്ത് ഈ വിധി പ്രസ്താവം നേരിട്ട് കണ്ട വ്യക്തിയുടെ സാക്ഷ്യപ്പെടുത്തൽ തന്നെ ഈ വിധി എത്രത്തോളം സ്വാധീനിക്കപ്പെട്ടു എന്ന് തെളിയിക്കുന്നുണ്ട്.
ഈ വിധി അങ്ങേയറ്റം ബയസ്ഡായ ഒരു വിധിയാണ്. കാരണം ഈ പ്രതി വരുമ്പോൾ ഒരു ജഡ്ജി എഴുന്നേറ്റ് നിൽക്കുക എന്ന് പറയുന്നതിന് അർത്ഥം എന്നാണ്. അത്ര ബഹുമാനത്താണ് ജഡ്ജി തന്നെ വിധി പറയുന്നതും കേസ് നടത്തുന്നതും. നമ്മൾ ആദ്യം മുതൽ ഫോളോ ചെയ്യുന്ന ആളാണ്. ഇതിനു വേണ്ടി അധ്വാനിച്ച വിമൻ കളക്റ്റീവ്, വക്കീലന്മാരെ, അതുപോലെ പി ടി തോമസ്, ലാൽ, ഇവരൊക്കെ കുറ്റവാളികളാക്കപ്പെട്ടിരിക്കുകയാണ്. ഒരു സമൂഹത്തിന് അവർ കുറ്റവാളികളാക്കിക്കൊണ്ട് യഥാർത്ഥ പ്രതി രക്ഷപ്പെട്ടിരിക്കുകയാണ്. ഇത് അങ്ങേയറ്റം ഹീനമായ ഒരു വിധിയാണ്. ഈ വിധിക്കെതിരെ മുകളിലേക്ക് അപ്പീൽ പോകേണ്ടതുണ്ടെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. ഒരു പെൺകുട്ടിയുടെ ജീവിതം, എട്ട് വർഷത്തെ അവരുടെ സമ്പുഷ്ടമായ ജീവിതത്തെ തകർത്തുള്ള വിധിയാണ് വന്നിരിക്കുന്നത്.
കേട്ടുകേൾവിയില്ലാത്ത രീതിയാണ്. പ്രതി കടന്നു വരുമ്പോൾ ബഹുമാനം കൊണ്ട് ജഡ്ജി എണീറ്റ് നിന്നു അത്രേ. ഈ സംഭവം നേരിൽ കണ്ടില്ലെങ്കിലും അത് നേരിട്ട് കണ്ടൊരു വ്യക്തി മാധ്യമങ്ങൾക്ക് മുന്നിൽ അത് തുറന്നു പറയുമ്പോൾ സ്വാഭാവികമായിട്ടും കേരളം ചില കാര്യങ്ങൾ ഞെട്ടിത്തരിക്കേണ്ടിയിരിക്കുന്നു. ഇവിടെ പണവും സ്വാധീനവുമുള്ള വേട്ടക്കാർക്ക് എന്തുമാകാമെന്ന് വീണ്ടും വീണ്ടും തെളിയിക്കപ്പെടുകയാണ്. ഇപ്പോ വിചാരണ കോടതിയിൽ നിന്ന് പുറത്തു വന്ന വിധി അത് അന്തിമ വിധിയല്ല. ഇനി ഈ കേസുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതിയുണ്ട്, സുപ്രീം കോടതിയുണ്ട്. ആ വ്യവഹാരങ്ങൾക്കെല്ലാം സർക്കാർ പോകുമെന്നുള്ള കാര്യത്തിലും ഒരു സംശയവുമില്ല. പക്ഷേ കേരളത്തിലെ പ്രമാദമായ ഒരു കേസുമായി ബന്ധപ്പെട്ട് അടച്ചിട്ട മുറിയിൽ രഹസ്യമായ വിചാരണയെല്ലാം നടത്തി ഒരു പ്രതിയെന്ന് ഇരയാക്കപ്പെട്ട സ്ത്രീ ആരോപിക്കുന്ന വ്യക്തി സിമ്പിളായിട്ട് ഊരിപ്പോകുന്നുണ്ടെങ്കിൽ എന്താണ് മനസ്സിലാക്കേണ്ടത്? അതിനോടൊപ്പം തന്നെ മറ്റൊരു ദൃശ്യവും കണ്ടു. കേസ് ജയിച്ചതിന് ശേഷം അഭിഭാഷകനായിട്ടുള്ള രാമൻ പിള്ളയുടെ കാലിൽ പോയി പ്രതി തൊട്ടു തൊഴുകുന്ന ദൃശ്യം. അതെന്തിനാണ്? സാധാരണഗതിയിൽ ഒരു അഭിഭാഷകൻ ഏതെങ്കിലും കുറ്റകൃത്യത്തിൽപ്പെട്ട പ്രതി അദ്ദേഹം അഭിഭാഷകനെ വെറും സേവനത്തിന് വെക്കുന്നതല്ല. ആ അഭിഭാഷകന്റെ എക്സ്പീരിയൻസ് അനുസരിച്ചും മികവനുസരിച്ചും മിടുക്കനുസരിച്ചും ലക്ഷങ്ങൾ പ്രതിഫലം കൊടുക്കാറുണ്ട്. ആ ലക്ഷങ്ങൾ വാങ്ങി തന്നെയാണ് തൻ്റെ മുന്നിൽ വരുന്ന ഏത് കേസിലെ പ്രതിയാണെങ്കിലും ശരി, അത് പോക്സോ കേസോ പീഡന കേസോ ഇനി ഈ നാട്ടിൽ എന്ത് നാറിത്തരം കാട്ടിയവനായിരുന്നാലും ശരി, പൈസ ഉണ്ടോ അവർക്ക് വേണ്ടി ആളൂർമാരുണ്ട് എന്ന് പറയുന്നത് പോലെയാണ് ബി രാമൻപിള്ള. അദ്ദേഹത്തിന്റെ വീട്ടിൽ ചെല്ലുന്നു, കാല് തൊട്ടു തൊഴുന്നു. അതെന്തിന്റെ ആവശ്യത്തിനാണ്? ചിലർക്ക് പറയാം ഇത്രയും വലിയ വേട്ടയാടപ്പെട്ട കേസായതുകൊണ്ടാണ്. താൻ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് ഉറച്ചു വിശ്വാസമുള്ള ഒരു വ്യക്തി ഉണ്ടെങ്കിൽ അദ്ദേഹത്തിന് ഇതൊന്നും ചെയ്യേണ്ട കാര്യമില്ല.